നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം അടുത്ത് വരികയാണ്. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ രാജ്യ തലസ്ഥാനത്ത് നിന്നും IS ഭീകരനായ റിസ്വാൻ അബ്ദുൽ ഹാജി അലിയെ ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെൽ വ്യാഴാഴ്ച അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇയാളുടെ തലയ്ക്ക് 3 ലക്ഷം രൂപ ദേശീയ അന്വേഷണ ഏജൻസി വിലയിട്ടിരുന്നു. ഇയാളെ കണ്ടുപിടിക്കാൻ സഹായിക്കുന്നവർക്കാണ് ഈ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നത്. ഡൽഹിയിലെ ദ്വാരാഗഞ്ച് സ്വദേശി കൂടിയാണ് ഈ ഭീകരൻ. സ്വാതന്ത്ര്യദിനത്തിന് ഒരാഴ്ച മുൻപാണ് ഈ അറസ്റ്റ് എന്നുള്ളതാണ് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഇയാളുടെ കയ്യിൽ നിന്നും ആയുധങ്ങളും മറ്റുമൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്. ISന്റെ പൂനെ കേന്ദ്രീകരിച്ചുള്ള മൊഡ്യൂളിലായിരുന്നു ഇയാൾ പ്രവർത്തിച്ചത്. ഡൽഹിയിലും മുംബൈയിലും റിസ്വാൻ പ്രധാന സ്ഥാപനങ്ങൾ നടത്തിയിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഡൽഹിയിലെ ജാമിയ മിലിയ ഇസ്ലാമിയയിൽ നിന്നും രണ്ടാം വർഷ പഠനം ഉപേക്ഷിച്ച് റിസ്വാൻ നേരത്തെ തന്നെ ഡൽഹി പോലീസിന്റെ ഡീ റാഡിക്കലൈസേഷൻ പ്രോഗ്രാമിലും പങ്കെടുത്തിരുന്നു. ഇയാളും ഇയാളുടെ പങ്കാളികളും ഷാനവാസ് ആലം, തൽഹ ലിയാഖത്ത് ഖാൻ, ദെയ്പർവാല എന്നിവർ ചേർന്നാണ് പൂനെയിൽ സ്ഫോടനം നടത്തിയതെന്നാണ് NIA കണ്ടെത്തിയിരിക്കുന്നത്. മാർച്ചിൽ NIA പൂനെയിലെ 4 വസ്തുവകകൾ കണ്ടെത്തിയിട്ടുണ്ട്. കോണ്ട്വ, പൂനെ എന്നിവിടങ്ങളിലുള്ള വസ്തുവകകളാണ് പ്രധാനമായും കണ്ടുകെട്ടിയത്. 11 പേരുടെ പേരിലുള്ളവയായിരുന്നു ഇത്. ഇതിൽ 3 പേർ നിലവിൽ ഒളിവിലാണ്. IED നിർമ്മാണം, ഭീകരപരിശീലനം, അതിന്റെ പദ്ധതിയൊരുക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് NIA സംഘവും കണ്ടെത്തിയിട്ടുണ്ട്.